ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നല്ല, നമ്മൾ ഈ ഇടയ്ക്ക് സ്കോഡ പുറത്തിറക്കിയ ഒരു വാഹനത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മൾ മലയാളികൾക്ക് അഭിമാനിക്കാവുന്നൊരു കാര്യമാണെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ പറഞ്ഞു വരുന്നത് വേറെ ഒന്നല്ല, ആ വാഹനത്തിന് പേരിട്ടത് ഒരു മലയാളിയാണ്. അപ്പോൾ വാഹനം ഒരു കോമ്പാക്ട് എസ് യു വി ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഇപ്പോൾ വാഹനത്തിന് ചിലപ്പോൾ ഓർമ്മ വന്നിട്ടുണ്ടാവും, ചിലപ്പോൾ പേരും മനസ്സിൽ വന്നിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ആദ്യം ആരാ കമൻറ്റ് ചെയ്യാൻ നോക്കാമല്ലോ. അപ്പോൾ ഒരു കോമ്പാക്ട് എസ് യു വി ആണ്. പിന്നെ അത്ര വലിയ എന്താ പറയുക ഹൈ എൻഡ് വെഹിക്കിളൊന്നുമല്ല. അപ്പോൾ എന്താണ് നമുക്ക് വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ സ്കോഡയുടെ കൈലാക്ക് എന്ന് പറഞ്ഞൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഈ സ്കോഡയുടെ പ്രത്യേകത എല്ലാവർക്കും അറിയണം, വെറൈറ്റി വെറൈറ്റി പേരുകളാണ് അവർ കൊണ്ടുവരാറുള്ളത്.
മലയാളി.
ഒരാളാണ് ആ പേര് നിർദ്ദേശിച്ചത്. അതിനൊരു കുഴപ്പമില്ലാത്ത എമൗണ്ട് ഗിഫ്റ്റായിട്ടും സ്കോഡ നൽകിയിട്ടുണ്ട്. അപ്പോൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോമ്പാക്ട് എസ് യു വി ആയതുകൊണ്ട് തന്നെ ഒരു തൗസൻഡ് സി സി എഞ്ചിനാണ്, പെട്രോൾ എഞ്ചിനും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. വിലയൊക്കെ നമുക്ക് ഒരു എക്സ് ഷോറൂം പ്രൈസ് ഏഴ് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം മുതൽ പതിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം വരെ നമുക്ക് വില വരുന്നുണ്ട്. അതായത് ബേസ് മോഡൽ മുതൽ ടോപ്പ് എൻഡ് വരെ. അപ്പോൾ അത് എക്സ് ഷോറൂം പ്രൈസാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് പറയുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ സ്കോഡയുടെ വാഹനങ്ങൾ അറിയാം, അത്യാവശ്യം സ്ട്രോങ് ആണ്. പിന്നെ സേഫ്റ്റിയുടെ കാര്യത്തിലൊന്നും കോംപ്രമൈസ് കാര്യങ്ങളൊന്നുമില്ല, കുഴപ്പമില്ലാത്ത ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ മെയിൻ്റനൻസ് കോസ്റ്റ് ഫോക്സ് വാഗൺ വെച്ചിട്ട് കുറച്ച് കുറവാണ് സ്കോഡയ്ക്ക്. അപ്പോൾ എന്തുകൊണ്ടും ഒരു കോമ്പാക്ട് എസ് യു ഒക്കെ നോക്കുന്നവർക്ക് നോക്കാൻ പറ്റിയൊരു മോഡലാണ്. അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലുക്കും കാര്യങ്ങളാണ്. പിന്നെ സ്കോഡയുടെ സ്റ്റെബിലിറ്റി, ഫോക്സ് വാഗനും സ്കോഡയുടെ സ്റ്റെബിലിറ്റിയൊക്കെ ഓടിക്കാനുള്ള സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ സ്കോഡ നോക്കുകയാണെങ്കിൽ ചൂസ് ചെയ്യാം കേട്ടോ. എന്തായാലും നമ്മുടെ ടൊയോട്ട മാരുതിയുടെ ഒക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സർവീസ് കോസ്റ്റ് കുറച്ച് കൂടുതലാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, പെട്രോളല്ലേ, എത്രമാത്രം വരുമെന്ന് നമുക്കറിയാലോ. പിന്നെ പുതിയ വാഹനമാണെന്നുണ്ടെങ്കിൽ വേറെ പേടിക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ് സ്കോഡയുടെ കൈലാക്ക്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഷാക്ക് ഏകദേശം ഇതേപോലെ തന്നെയാണ്, കുറച്ചുകൂടി മാറ്റങ്ങളുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കിക്കോട്ടോ. നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു റിവ്യൂ ആയിട്ട് സ്കോഡയുടെ കൈലാക്കിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. എന്നാൽ ഓക്കെ.